നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂരിന്റെ കൗമാര കലാമേള 2 ദിനം പിന്നിട്ടു. വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നു. രണ്ടാം ദിനം അരങ്ങേറിയത് കൂടുതൽ ജനപ്രിയ ഇനങ്ങൾ. കലോത്സവം 25-ന് സമാപിക്കും.
64-ാമത് പെരുമ്പാവൂർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്നാം വേദിയിൽ നടന്നു. 80-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 6000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഉപജില്ലാ കലോത്സവം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ഉപജില്ലാ കലോത്സവം, അതിന് ശാലേം സ്കൂൾ ആതിഥേയത്വം വഹിക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവും. ഇവിടെ നിൽക്കുമ്പോൾ ഒട്ടേറെ ഓർമ്മകളും എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ സ്കൂളിൽ പഠിച്ച കാലഘട്ടത്ത് ഞങ്ങൾ ഓടിക്കളിച്ച സ്ഥലം, കൂട്ടുകൂടിയ സ്ഥലം, അതുപോലെ തന്നെ ഇത്രയും വിപുലമായ കലോത്സവ പരിപാടികളുണ്ടെങ്കിലും സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലും ആനിവേഴ്സറിയും ഒക്കെ വരുമ്പോൾ ചെറിയ കലാപരിപാടികൾ പങ്കെടുത്ത് അന്ന ഓർമ്മകൾ, ഇവിടെ പഠിപ്പിച്ച ഞങ്ങളുടെ ഗുരുശ്രേഷ്ഠർ, അങ്ങനെ ഒട്ടേറെ സഹപാഠികൾ, അങ്ങനെ പല ഓർമ്മകൾ അതിൻ്റെ ഒരു ഗൃഹാതുരത്വത്തോടു കൂടിയാണ് ഈ സ്കൂളിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി കഴിഞ്ഞത്. സ്കൂൾ കലോത്സവങ്ങൾ ഇന്ന് വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. നമ്മുടെ സ്കൂൾ കലോത്സവമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഫെസ്റ്റിവലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ സംഭാവനകൾ, നേട്ടങ്ങൾ സ്കൂൾ കലോത്സവത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ അനുഗ്രഹീത ഗായകനായ ശ്രീ യേശുദാസ്, ശ്രീ ജയചന്ദ്രൻ, സിനിമാ രംഗത്ത് വളരെ ശോഭിക്കുന്ന ഒട്ടേറെ വ്യക്തികൾ, മഞ്ജു വാര്യരടക്കം, വിനീത് അടക്കം, അതുപോലെ തന്നെ ഉണ്ണിമേരി അടക്കം, ദിവ്യ ഉണ്ണി അടക്കം ഒട്ടേറെ കലാകാരന്മാരെ, സാഹിത്യകാരന്മാരെല്ലാം കടന്നു വന്ന അരങ്ങാണ് സ്കൂൾ കലോത്സവം.
പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കുന്നത്തുനാട് എംഎൽഎ പി വി ശ്രീനിജൻ കലോത്സവത്തിന്റെ ലോഗോ നിർമ്മിച്ച മുഹമ്മദ് റിയാലിന് ഉപഹാരം നൽകി.
പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവമാണ് വർണ്ണോത്സവം 2025 എന്ന പേരിൽ ഇവിടെ നടക്കുന്നത്. ഇന്നലെ മുതൽ ആരംഭിച്ച ഈ വർണ്ണോത്സവം തീർച്ചയായും നമ്മുടെ കുരുന്നുകളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ മാറ്റുരയ്ക്കാൻ കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. വിദ്യാലയ ജീവിതത്തിൽ ഒരു കുട്ടിക്കും തങ്ങളുടെ സ്കൂൾ കലോത്സവവും തങ്ങളുടെ മറ്റ് കലോത്സവങ്ങളൊന്നും മറക്കാൻ കഴിയില്ല. അത് ആ വിദ്യാലയത്തിന്റെയും ആ ദേശത്തിന്റെയും ആ സമൂഹത്തിന്റെയും വലിയ ഉത്സവമാണ്. തീർച്ചയായും ഈ ഉത്സവം അതിമനോഹരമായ അനുഭവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഉപജില്ലയിലെ 79 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന വലിയ കലാമാമാങ്കത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉപജില്ലയിലെ AEO, Chalam സ്കൂളിലെ അധ്യാപകരും മാനേജരും അടക്കമുള്ള ആളുകൾ, കഴിഞ്ഞ നാട്ടുകാരടക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മികച്ച സൗകര്യങ്ങളാണ് 6500-ഓളം വരുന്ന കുട്ടികൾക്ക് ഇവരൊരുക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണം ഒരുക്കുന്നത്. മാത്രമല്ല, ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരുടെ പ്രകടനം, അവരുടെ പ്രവർത്തനം ഈ പരിസരം മുഴുവൻ ഏറ്റവും മനോഹരമാക്കുന്നതിൽ അവരുടെ പങ്ക് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. റേഡിയോ ജോക്കി മാത്തുക്കുട്ടി, സിനിമാ താരം സാബു ആരക്കുഴ, ഫിലിം റൈറ്റർ അഹമ്മദ് കബീർ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ നിൽക്കുകയാണ്. വിപുലമായ ക്രമീകരണങ്ങളാണ് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടുത്തെ എല്ലാ ആളുകളും ചേർന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്ക് ആശംസകൾ നേരുകയും നല്ല അവരുടെ സർഗാത്മകത വികസിപ്പിച്ചെടുപ്പാൻ ഇതുപോലെ കൂട്ടായ്മ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വയനാട്ടിലുള്ള പനമരം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ പഠിച്ചപ്പോൾ ഞാൻ കവിതാ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് അന്ന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ എനിക്ക് ആ കവിത 20 ലൈനാണ് എഴുതാൻ പാടുള്ളൂ. ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഫീലിംഗ് 20 മിനിറ്റ് കൊണ്ട് 20 ലൈൻ എഴുതാൻ എന്താണെങ്കിലും എനിക്ക് സമ്മാനം കിട്ടി. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ജീവിതത്തിൽ അങ്ങനെ സ്കൂൾ കലോത്സവ സമ്മാനം കിട്ടി ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. എന്താണെങ്കിലും നല്ല കലാകാരന്മാർ ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹാശംസകളും നേരുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.പി. എൽദോസ്, പി.പി. അവറാച്ചൻ, പെരുമ്പാവൂർ AEO O K. Bijimol, school manager Aneesh Jacob, Rajesh Mathew, Preetha Mathew, advocate Basil Kuriakose, K A. Naushad, R Preetha, M A. Saleem, panchayat പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 11 വേദികളായി നടക്കുന്ന ഉപജില്ലാ കലാമേള 25-ന് സമാപിക്കും. ഓരോ വേദികളിലും വാശിയേറിയ പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. News desk, Media City, Perumbavoor.